രാത്രി ബാൽക്കണിയിലെ സോപാനത്തിലിരുന്ന് ഗംഗ തന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു. സ്വന്തം വീട്ടുകാർക്ക് തന്നെ ഇനി വേണ്ട. പോകും മുൻപ് ഏട്ടൻ പറഞ്ഞതൊക്കെ നെഞ്ചു പൊടിയുന്നു. നീ ഇനി വിഷ്ണുവിന്റെ കുറ്റം പറഞ്ഞ് അങ്ങോട്ട് വരരുത്. അവിടെ വന്ന് നിന്നിട്ട് ഒടുവിൽ കാമുകനൊപ്പം പോകാൻ നീയൊക്കെ എങ്ങനെയാടി സ്വന്തം വീട്ടുകാരെ ചതിക്കുന്നത്? ഏട്ടൻ കയ്യിൽ നഖം ചേർത്ത് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞതോർക്കെ അപ്പോഴും കണ്ണുകൾ നിറഞ്ഞൊഴുകി. വരില്ല, മരിക്കേണ്ടി വന്നാലും ഗംഗ ഇനി സ്വന്തം വീട്ടുകാരെ തേടി വരില്ല. വിങ്ങിക്കരഞ്ഞിട്ട് സ്വയം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു ഗംഗ. ഇന്ന് വന്നിട്ട് ഈ നേരം വരെ ഒന്ന് പഠിച്ചിട്ടില്ല. അതിനുള്ള മാനസികാവസ്ഥയുമല്ല. ഇനിയൊന്ന് കിടക്കാമെന്ന് വെച്ചാലും ഡോക്ടർ ഉറങ്ങിയാൽ മാത്രമേ സാധിക്കൂ. ഗംഗ വെറുതെ പുറത്തേക്ക് നോക്കിയിരുന്നു. എപ്പോഴോ ഉറക്കം കണ്ണുകളെ തഴുകിയപ്പോൾ വെറും നിലത്തേക്ക് ചാഞ്ഞു കിടന്നുറങ്ങി. വെളുപ്പിനെ തണുപ്പ് സഹിക്കാനാവാതെ വന്നപ്പോഴാണ് ഗംഗ ഉണർന്നത്. കണ്ണും മിഴിച്ചു നോക്കിയപ്പോഴാണ് ഇന്നലെ ബാൽക്കണിയിൽ തന്നെ കിടന്നുറങ്ങിപ്പോയെന്ന് മനസ്സിലായത്. എന്തായാലും ഡോക്ടർ ഉണരും മുൻപ് ഫ്രഷായി താഴേക്ക് പോകാമെന്ന് തീരുമാനിച്ച് റൂമിനകത്ത് കയറി. ആൾ ഉറക്കമാണ്. വേഗം ഫ്രഷായി താഴേക്ക് പോയി. ആ, ഗംഗ ഉണർന്നോ? ഞാനിന്ന് കുറച്ച് നേരത്തെ ഉണർന്നു ആൻറ്റി. എന്നാ പിന്നെ കുറച്ച് പഠിച്ചുകൂടായിരുന്നോ? അത് പഠിക്കാനുള്ളതൊക്കെ ഇന്നലെ നോക്കി വെച്ചു ആൻറ്റി. ആൻറ്റി, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ നിനക്ക്? എന്തെങ്കിലും പറയാൻ അനുവാദം വേണോ? അത് ഞാൻ ഹോസ്റ്റലിൽ നിൽക്കട്ടെ ആൻറ്റി. പഠിക്കാനൊക്കെ ഏതാണ് കുറച്ചുകൂടെ സൗകര്യം. മോളെ, ആൻറ്റിക്കും അറിയാം നീ ഇപ്പോൾ എന്തുകൊണ്ടിങ്ങനെ ചോദിച്ചെന്ന്. നീ അകന്ന് നിൽക്കുന്തോറും അകൽച്ച കൂടുകയല്ലേ ഉള്ളൂ മോളെ. അറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഞാൻ കാരണം ആൻറ്റിയുടെ മകൻ്റെ ജീവിതം കൂടെ ഇല്ലാതായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഹോസ്റ്റലിൻ്റെ കാര്യം ചോദിച്ചത്. അത് കുറച്ചുകൂടെ കഴിയട്ടെ, നമുക്ക് ആലോചിച്ച് ചെയ്യാം കേട്ടോ. ലക്ഷ്മിയുടെ വാക്കുകൾ ഗംഗ മൂളിയതേയുള്ളൂ. കോളേജിലെത്തുമ്പോൾ പതിവ് പോലെ ഗോപു കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കവിത യാത്ര പറഞ്ഞ് അവളുടെ ക്ലാസ്സിലേക്ക് പോയി. എന്ത് പറ്റിയടി ഗംഗയെ നിനക്ക്? ഒന്നും മിണ്ടാതിരിക്കുന്നവളെ നോക്കി ഗോപു ചോദിച്ചു. എനിക്ക് എനിക്കാരുമില്ല ഗോപു. ആരെയും അറിയാത്ത, ആരെയും എന്നെയും അറിയാത്ത എവിടേക്കെങ്കിലും പോകാൻ തോന്നുന്നു. നിനക്ക് നിന്റെ വീട്ടിൽ ഇതൊക്കെയൊന്ന് പറഞ്ഞുകൂടെ? എത്രയായാലും നമ്മുടെ അച്ഛനും അമ്മയല്ലേ. പറയണമെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. പക്ഷേ ഇന്നലത്തോടെ എനിക്ക് മനസ്സിലായിടി ഞാൻ എൻ്റെ വീട്ടുകാർക്കൊരു ഭാരമായിരുന്നെന്ന്. എന്താടി നിന്ന് തെളിച്ചു പറയ്. പിന്നൊന്നും ഒളിക്കാതെ ഇന്നലെ ഏട്ടനും ഏട്ടത്തെയും പറഞ്ഞതും അതിനൊക്കെ അച്ഛൻ്റെയും അമ്മയുടെയും മൗന അനുവാദവും ഒക്കെ പറയെ ഗംഗ വിങ്ങിക്കരഞ്ഞു. ഞാൻ അവരൊക്കെ പോകും വരെ പ്രതീക്ഷിച്ചു ഗോപു, എനിക്ക് സുഖമാണെന്ന്, അല്ലെങ്കിൽ ഡോക്ടർക്കും എന്നെ അംഗീകരിക്കാൻ കഴിയുന്നുണ്ടെന്ന് എൻ്റെ അമ്മ എങ്ങനെ ചോദിക്കുന്നു. അമ്മ തന്നെ ആവില്ലേ ഗോപു എന്നെ പ്രസവിച്ചത്? എനിക്ക് അവഗണന താങ്ങാൻ വയ്യടി, മരിച്ചു പോയെങ്കിലെന്ന് കൊതിക്കുവാ ഞാൻ. വാവിട്ട് കരയുന്നവളെ ചേർത്ത് പിടിച്ച് കൂടെ കരഞ്ഞു ഗോപു. ക്ലാസ്സിൽ കുട്ടികൾ വരാൻ തുടങ്ങിയപ്പോൾ ഗംഗയും വിളിച്ച് ഗോപു നേരെ ലൈബ്രറിയിലേക്ക് പോയി. ഇനി എന്ത് ചെയ്യാനാ നിന്റെ തീരുമാനം? ഗോപു ആ ചോദ്യത്തോടെ ഗംഗയെ നോക്കി. അറിയില്ലടി, പഠിപ്പ് കഴിഞ്ഞെങ്കിൽ ദൂരെ എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി ഞാൻ ഈ നാട്ടിൽ തന്നെ പോയേനെ. ഇതിപ്പോ എന്ത് ചെയ്യണമെങ്കിലും അവരൊക്കെ ആശ്രയിക്കണം. ഹോസ്റ്റലിൽ നിന്നാലും കാശ് ഇവരാരെങ്കിലും മുടക്കണ്ടേ? പഠിപ്പ് കഴിയാൻ ഇനിയും ഒന്നര വർഷം കാത്തിരിക്കണ്ടേ ഗോപു? അതുവരെ ഞാൻ എന്ത് ചെയ്യുമടി?
എന്തെങ്കിലും പാർട്ട് ടൈം ജോലി നോക്കിയാലോ? ആരുടെയും പൈസ വാങ്ങാതെ നിനക്ക് പഠിക്കാൻ പറ്റില്ലേ? ഈ നാട്ടിൽ പറ്റില്ല ഗോപു. എവിടെ ജോലി ചെയ്താലും ഇരു വീട്ടിലും അറിയും. നിന്റെ പി എസ് സി എക്സാമിന്റെ കാര്യം എന്തായി? അതൊക്കെ കഴിഞ്ഞു, ലിസ്റ്റൊന്നും വന്നിട്ടില്ല. പ്രതീക്ഷിക്കാവോ? അറിയില്ലടി, എനിക്ക് പറ്റും പോലെയൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അന്ന് നീയും ഉണ്ടായിരുന്നില്ലേ? എനിക്കും എളുപ്പമായിരുന്നില്ലേ ഗോപു? നമ്മൾ ഒരുമിച്ച് എഴുതിയതിൽ എനിക്ക് പ്രതീക്ഷയുണ്ട് ഗംഗയെ. ഞാൻ മാത്രമായി പോയി ഒരെണ്ണം എഴുതിയതും എനിക്ക് എളുപ്പം തന്നെയായിരുന്നു. നീ വിഷമിക്കാതെ ഗംഗയെ, എന്തെങ്കിലും ഒരു വഴി ദൈവമായി തുറന്നു തരും. നീ സമാധാനമായിട്ടിരിക്കുക. എന്തിനും നിന്റെ കൂടെ ഞാനുണ്ടടി. ഗംഗയെ ചേർത്ത് പിടിച്ച് ഗോപു പറഞ്ഞു. പിന്നെ അന്ന് അടുത്ത പീരീഡാണ് ഏവരും ക്ലാസ്സിൽ കയറിയത്. പിറ്റേന്ന് വൈകുന്നേരത്തോടെ സത്യനാഥും ലക്ഷ്മിയും ഗംഗയും കവിതയും മൈത്രിയത്തിലെത്തി. വിഷ്ണു ഹോസ്പിറ്റൽ തിരക്കായത് കാണാം അങ്ങോട്ട് വന്നോളാമെന്ന് തീരുമാനിച്ചാണ് വന്നത്. അവര് അവിടെ എത്തുമ്പോൾ സ്വീകരിക്കാൻ അച്യുതനും ഭാര്യ രാജലക്ഷ്മിയും പുറത്തു തന്നെയുണ്ടായിരുന്നു. ആ വന്നേ വന്നേ, അകത്തേക്ക് കയറി വാ. അച്യുതമേനോൻ എല്ലാരെയും സ്വീകരിച്ചിരുത്തി. വേറെ ആരെയും വിളിച്ചില്ലേ? ആരെയും കണ്ടില്ലല്ലോ? സത്യനാഥ് ചോദിക്കുക. അച്യുതമേനോൻ അകത്തേക്ക് നോക്കിക്കൊണ്ടൊന്ന് ചിരിച്ചു. ഇന്ന് ഇങ്ങനെയൊരു ചടങ്ങ് വെച്ച് തന്നെ എന്തേ ഇവരെ കൊണ്ട് ക്ഷണിച്ചുകൊണ്ടാണ്. അയാൾ ചൂണ്ടിക്കാണിച്ചിടത്തേക്ക് നോക്കിയ സത്യനാഥും മറ്റുള്ളവരും ഞെട്ടിപ്പോയി. ഗംഗയുടെ ചേച്ചിയും ഭർത്താവ് വൈശാഖും രണ്ടാളും മുകളിലെ മുറിയിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ഇത് വേണ്ടായിരുന്നു അച്യുത. ആ കല്യാണ മണ്ഡപത്തിൽ എന്റെ മകൾ തല കുനിച്ചിരുന്നത് എനിക്കിപ്പോഴും മറക്കാൻ കഴിഞ്ഞിട്ടില്ല. പറഞ്ഞിട്ട് സത്യനാഥും ലക്ഷ്മിയും ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റു. ഞങ്ങൾ ഇറങ്ങുവാണ് കവിതേ, വാ. സത്യനാഥ് വിളിക്കവേ ഗംഗയുടെ കണ്ണുകൾ ഓരോരുത്തരുടെയും മുഖത്ത് മാറി മാറി പതിഞ്ഞു. ഏട്ടത്തിക്ക് മാത്രമേ മുഖത്ത് തെളിച്ചക്കുറവുള്ളൂ, ബാക്കി എല്ലാവർക്കും സന്തോഷമാണ്. ഞാൻ എങ്ങനെയായാലും ഇവിടെയുള്ള ആർക്കും ഒരു പ്രശ്നമില്ല ഗംഗയ്ക്ക്. എല്ലാവരോടും ദേഷ്യം തോന്നി. അച്ഛാ. ഗംഗയുടെ വിളികേൾക്കെ പുറത്തേക്ക് ഇറങ്ങിയവർ അവിടെ തന്നെ നിന്നു. അത് ഗംഗ വിളിച്ചത് കൊണ്ട് മാത്രമായിരുന്നില്ല, ഇവിടെ നടന്ന സംഭവങ്ങൾ കണ്ട് തിരികെ കാറിലേക്ക് കയറി പാഞ്ഞു പോയ വിഷ്ണുവിനെ കൂടെ കണ്ടിട്ടായിരുന്നു. എന്താ അച്ഛനും അമ്മയും എന്നെ കൂടെ വിളിക്കാത്തത്? എന്നെ നിങ്ങൾക്കും വേണ്ടല്ലേ? അറിയില്ലായിരുന്നോ എനിക്കും ഇവിടെ ആരുമില്ലെന്ന്? വിങ്ങിക്കരഞ്ഞുകൊണ്ട് ഗംഗ ചോദിക്കുക. സത്യയുടെയും ലക്ഷ്മിയുടെയും കവിതയുടെയും കണ്ണുകൾ നിറഞ്ഞുപോയി. മോള് വാ, ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. ചിലപ്പോ ചേച്ചിയും ഭർത്താവിനെയും കണ്ട സന്തോഷത്തിൽ കൊച്ചി ഇവിടെ നിൽക്കുന്നുവെങ്കിൽ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. മോള് വാ, നിങ്ങൾ പിണങ്ങി പോകാതെ. അന്ന് തീർത്ഥയുമായി വിവാഹം നടന്നില്ലെങ്കിലും അവളിലും സുന്ദരിയായ പ്രായം കുറഞ്ഞ പെണ്ണിനെ ഞങ്ങളുടെ മകളെ തന്നെ നിങ്ങളുടെ മകന് കിട്ടിയില്ലേ? പിന്നെ എന്തിനാ ഇനിയും പിണക്കം? എല്ലാവർക്കും സന്തോഷത്തോടെ കഴിയാം. നിങ്ങൾ അകത്തേക്ക് വാ. രാജലക്ഷ്മി പിന്നാലെ വന്ന് പറഞ്ഞെങ്കിലും ആരും ഒന്നും മിണ്ടാതെ കാറിലേക്ക് കയറിയതും കാർ മൈത്രിയത്തിന്റെ പുറത്തേക്ക് പാഞ്ഞുപോയി. വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ വിഷ്ണു എത്തിയിട്ടുണ്ടായിരുന്നില്ല. മോള് വീട്ടിൽ പോയിട്ട് ആരും ഒന്നും മിണ്ടിയില്ലല്ലോ. മുൻപും ഇങ്ങനെയായിരുന്നോ? അമ്മയ്ക്കും അച്ഛയ്ക്കും ഒട്ടും ആഗ്രഹിക്കാതെ പിറന്ന മകളെ അവർക്ക് ആർക്കും ആഗ്രഹിച്ച് കിട്ടിയ മകളെ പോലെ അത്രയ്ക്ക് സ്നേഹിക്കോ? ഇത് ഗംഗയുടെ മനസ്സിൽ സ്വയം ചോദിച്ചതേയുള്ളൂ, പുറത്ത് വന്നില്ല. ഒരു ചിരിയോടെ നിന്നതേയുള്ളൂ.
മോളെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അവർക്ക് എന്നോട് വലിയ സ്നേഹമൊക്കെ, പക്ഷേ ഞാൻ ഒരുപാട് ചെറിയ കുട്ടിയെന്നും പറഞ്ഞ് അങ്ങനെ സംസാരിക്കാനോ കൊഞ്ചിക്കാനൊന്നും അച്ഛനും അമ്മയും ചേട്ടനും ചേച്ചിയും മെനക്കെടാറില്ല. അതാണ് ഇന്നും മിണ്ടാകുന്നത്. എന്തായാലും നേരെ ഇത്രയായില്ലേ, കഴിച്ചിട്ട് മോള് പോയി കിടന്നോ. അച്ഛാ, എൻ്റെ വീട്ടുകാർ കാണിച്ച ഇന്നത്തെ നെറുകേടിന് അച്ഛനും അമ്മയും പൊറുക്കണം. അവർക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. സെറ്റിലിരിക്കുകയായിരുന്ന അച്ഛൻ്റെയും അമ്മയുടെയും കാൽക്കലിരുന്നുകൊണ്ടാണ് ഗംഗ പറഞ്ഞത്. മോളെ, നീ ഇതെന്താ കുഞ്ഞെ കാണിക്കുന്നത്? ഞങ്ങൾക്ക് നീയും വിഷ്ണുവും ദേ കവിതയും ഒക്കെ ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ട് ഈ വിധത്തിലുള്ള മാപ്പ് പറച്ചിലൊന്നും ഇനി മേൽ ആവർത്തിക്കരുത് കേട്ടോ. അവളെ പിടിച്ചുയർത്തി ഇരുത്തിയിട്ട് പറഞ്ഞു. ഗംഗ കുനിഞ്ഞിരുന്ന് വിങ്ങി വിങ്ങി കരഞ്ഞു. രണ്ടാളും വാ, എന്തെങ്കിലും കഴിച്ചിട്ട് ചെന്ന് കിടക്ക്. കവിതയും ഗംഗയും വിളിച്ചു പറഞ്ഞ് ലക്ഷ്മി അടുക്കളയിലേക്ക് പോയി. എനിക്കിപ്പോൾ വേണ്ടമ്മേ, ഞാൻ ഡോക്ടർ വന്നിട്ട് കഴിച്ചോളാം. എന്നാ കവിത വാ, കഴിച്ചിട്ട് ചെന്ന് കിടക്ക്. എല്ലാവരും ഫുഡ് കഴിക്കുമ്പോൾ ഗംഗ പോയി ഫ്രഷായി പഠിക്കാനുള്ളതൊക്കെ എടുത്തു വെച്ചു. ഇതിനിടയിൽ ഒരു ഗുഡ് നൈറ്റും പറഞ്ഞ് കവിത കിടക്കാൻ പോയി. കുറേയേറെ നേരം ഇരുന്ന് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഗംഗയ്ക്ക് തന്നെ വിശന്നു. എന്തെങ്കിലും കഴിക്കാമെന്ന് ഓർത്തുകൊണ്ട് എല്ലാം ഒതുക്കി വെച്ച് ബാഗുമെടുത്ത് റൂമിന് ഉള്ളിൽ കയറി ഒക്കെ ഒന്ന് ഒതുക്കിക്കൊണ്ട് വെച്ച് ഒന്നും ഡോക്ടർക്ക് ശല്യമാവരുത് എന്ന് ഓർത്തുകൊണ്ട് എഴുന്നേറ്റതും വിഷ്ണു റൂമിനുള്ളിലേക്ക് കയറി വന്നു. ആളാകെ വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് ഗംഗയ്ക്ക് തോന്നി. ഡോക്ടർക്ക് കഴിക്കാൻ എടുക്കട്ടെ? നീ ആരടി എന്നെ കഴിപ്പിക്കാൻ? നിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചിരുന്നോ? ഏ? ചോദിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ ബലമായി പിടിച്ച് തിരിച്ച് വിഷ്ണു. ഡോക്ടറെ വിട്ടേ, എനിക്ക് എനിക്ക് വേദനിക്കുന്നു, പ്ലീസ്. കരഞ്ഞുകൊണ്ട് ഗംഗ പറയവേ വിഷ്ണുവിന് അവളെ വേദനിച്ചുള്ള കരച്ചിൽ ഒരു ഹരമായി തോന്നി. എനിക്ക് നോവുന്നുണ്ട്, വിട്. അത് പറയുമ്പോൾ ഈ തവണ കൈ പിന്നിലേക്ക് പിരിച്ചോടിക്കാൻ ശ്രമിച്ചു വിഷ്ണു. അസഹ്യമായ വേദനയിൽ ഗംഗ വെറും നിലത്ത് കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്നു. ഒന്ന് എഴുന്നേൽക്കാനോ ആരെയെങ്കിലും ഒന്ന് വിളിക്കാനോ പോലും കഴിയാതെ ആ ദേഹം വിറച്ചുകൊണ്ടിരുന്നു. ഗംഗ കിടന്നുകൊണ്ട് മേശയുടെ വക്കിൽ ഇടത് കൈ അമർത്തി പിടിച്ച് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. മേശയുടെ വക്കിൽ തല പിടിച്ച് ഇടിച്ചതാണെന്ന് തോന്നുന്നു. നെറ്റിയും മുറിഞ്ഞിരിക്കുന്നു. എല്ലാ വേദനയും കൂടെ അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എങ്കിലും ശ്രമം ഉപേക്ഷിക്കാൻ തയ്യാറാവാതെ ഗംഗ വീണ്ടും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഈ തവണ വിജയിച്ചു. ഇഴയും പോലെ അവൾ പുറത്തേക്കിറങ്ങി തല കറങ്ങുന്നുണ്ട്. കവിതേച്ചി, കവിതേച്ചി. വാതിൽ ഇടത് കൈ ഊന്നി പതിയെ നിലത്തേക്ക് ഇരുന്നിട്ട് വലത് കൈ താങ്ങി പിടിച്ചു. വീണ്ടും കവിതയെ വിളിച്ചു ഗംഗ. എന്താ എന്താ ഗംഗേ നിനക്ക്? അയ്യോ, ഇതെന്തു പറ്റിയതാ? ഗംഗയുടെ ശബ്ദം കേട്ട് ഉറക്കപ്പിച്ചിൽ ഇറങ്ങി വന്ന കവിത ഗംഗയെ കണ്ട് നിലവിളിച്ചു. അമ്മായി, അമ്മായി. കവിതയുടെ നിലവിളി കേട്ട് ഞെട്ടിയുണർന്ന സത്യലക്ഷ്മി റൂം തുറന്ന് ഓടി വന്നു. അയ്യോ, ഗംഗയ്ക്ക് എന്താ മോളെ പറ്റിയത്? ഈശ്വര, കൈ നീര് വെച്ചല്ലോ, നെറ്റിയിൽ മുറിവുണ്ട്. ലക്ഷ്മി, പറഞ്ഞിരിക്കാൻ നേരെയില്ല, കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, വേഗം കണ്ണനെ വിളിക്ക്. വേണ്ടച്ചാ, ഡോക്ടറെ വിളിക്കണ്ട, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കോ, എനിക്ക് വേദന സഹിക്കാൻ വയ്യ. എന്തൊക്കെയോ മനസ്സിലായ പോലെ അയാൾ അവളെ കോരിയെടുത്ത് കൊണ്ടുപോയി കാറിലിരുത്തി. കൂടെ കവിതയും ലക്ഷ്മിയും കയറി കാർ മംഗലം ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. ഡോക്ടർ നോക്കിയ ഉടനെ സത്യയെ നോക്കി. എന്തു പറ്റിയതാണ് സാർ? അത് ഞാൻ വീണതാണ്. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യോ, വേദന സഹിക്കാൻ വയ്യ. സത്യയെ പറയാൻ വിടാതെ ഗംഗ പെട്ടെന്ന് പറഞ്ഞു. വിഷ്ണു ഡോക്ടറുടെ വൈഫല്ലേ ഇത്? ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഒരു സിസ്റ്റർ ചോദിച്ചു. ഗംഗ വേദനയോടെ മൂളി. പുറത്ത് കാത്തു നിൽക്കുമ്പോൾ സത്യനാഥിന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകിയിരുന്നു. സത്യേട്ടാ. ലക്ഷ്മിക്ക് അയാളുടെ മുഖം കണ്ടിട്ട് പേടി തോന്നി. അങ്ങനെ പെട്ടെന്നൊന്നും ദേഷ്യം വരാറില്ല. എന്നാ വന്നു കഴിഞ്ഞാൽ ആര് പിടിച്ചാലും നിൽക്കില്ല. സത്യേട്ടാ, എന്തെങ്കിലും ഒന്ന് പറയേ, ഇങ്ങനെ മിണ്ടാതെ നിൽക്കല്ലേ. ഞാൻ എന്തു പറയണം? ഏ പറയ ലക്ഷ്മി, ഞാൻ എന്തു പറയണം? ഇപ്പം നീ മിണ്ടാതെ നിൽക്ക്, വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം. സാർ. ആ പറയ ഡോക്ടർ, മോൾക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ? എന്തെങ്കിലും കുഴപ്പം? ഇല്ല സാർ, കൈക്ക് ചെറിയൊരു പൊട്ടലും നീരുമൊക്കെയുണ്ട്. പിന്നെ നെറ്റിയിലെ മുറിവിൽ രണ്ട് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, കഴിഞ്ഞിട്ട് കൊണ്ടുപോവാം. അപ്പോൾ കയ്യോ? അത് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. ഡോക്ടർ പറയെ അയാളൊന്ന് മൂളി. വാ, നമുക്ക് റൂമിലേക്ക് പോകാം, മോളെ അങ്ങോട്ട് കൊണ്ടുവരും. കവിതയെ ലക്ഷ്മി സത്യയ്ക്ക് പിന്നാലെ റൂമിലേക്ക് പോയി. രാവിലെ വല്ലാത്ത തലവേദനയോട് കൂടിയാണ് വിഷ്ണു കണ്ണുകൾ തുറന്നത്. നേരം ഒരുപാടായല്ലോ, ഹോസ്പിറ്റലിൽ പോണം എന്നോർത്താണ് വേഗം എഴുന്നേറ്റത്. എഴുന്നേറ്റ് ബെഡിലിരിക്കുമ്പോഴാണ് തറയിലൊക്കെ ബ്ലഡ് കണ്ടത്. അവൻ പിടഞ്ഞെഴുന്നേറ്റു. അവനിലെ ഡോക്ടർ ഉണർന്നു. അമ്മാ, അമ്മാ. അവൻ താഴേക്ക് വന്ന് വിളിച്ചെങ്കിലും അവിടെ ആരും ഉണ്ടായില്ല. കവിതയുടെ റൂമിന് മുന്നിലും ബ്ലഡ് കണ്ടതോടെ ആകെ വെപ്രാളം തോന്നി. അവിടെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും അതൊക്കെ റൂമിൽ കിടന്ന് അടിക്കുന്നുണ്ടായിരുന്നു. എന്താ വിഷ്ണുവേട്ടാ, എന്തിനു രാവിലെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്? ശ്രാവണി റൂമിൽ നിന്നിറങ്ങി വന്നു. എടീ, ഇന്നലെ ഞാൻ ഇത്തിരി കുടിച്ചിട്ടാ വന്നത്. ഞാൻ ഗംഗയെ ഉപദ്രവിച്ചെന്ന് തോന്നുന്നു. എന്താ സത്യം? റൂമിലൊക്കെ ബ്ലഡാണ്, ഇവിടെ ആരെയും കാണുന്നില്ല. എനിക്കെന്തോ പറഞ്ഞ് മുഴുവിപ്പിക്കും മുൻപ് പുറത്ത് കാറിന് ശബ്ദം കേട്ടു. ഇരുവരും സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വന്നു. എന്താ ആന്റി, എന്തിവിടെ നടക്കുന്നത്? ഇവൾക്ക് എന്തു പറ്റി? കാറിൽ തന്നെ ഇരിക്കുന്ന ഗംഗയെ നോക്കി ശ്രാവണി ചോദിച്ചു. കവിതേ ചെല്, ഗംഗമ്മളുടെ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് കൊണ്ടുവാ. ശ്രാവണി ചോദിച്ചതിന് മറുപടി പറയാതെ സത്യ കവിതയോട് പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ മുകളിൽ വിഷ്ണുവിന്റെ റൂമിൽ കയറിപ്പോയി. സത്യേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ. മിണ്ടരുത് ലക്ഷ്മി, നീ ഇനി ഒന്നും ആലോചിക്കാനില്ല. ഇനി ഗംഗമോള് എൻ്റെ അമ്മയോടും അനിയത്തിയോടുമൊപ്പം എൻ്റെ തറവാട്ടിൽ നിൽക്കും. ആ തീരുമാനത്തിൽ ഇനി ഒരു മാറ്റം ഉടൻ ഉണ്ടാകില്ല. പറഞ്ഞിട്ട് അയാൾ അകത്തേക്ക് കയറിപ്പോയി. ഗംഗ അപ്പോഴും കാറിൽ തന്നെ ഇരുന്നു. മോളുടെ സാധനങ്ങളൊക്കെ എടുത്തോ കവിതയെ? സത്യ കവിതയോട് ചോദിക്കെ കോളേജിൽ കൊണ്ടുപോകുന്ന ഒരു ബാഗും ബുക്സും ഒക്കെ വെച്ച ബാഗും പിന്നെ ഡ്രസ്സ് വെച്ചതും എല്ലാം കൂടെ മൂന്ന് ബാഗ് കവിത കൊണ്ടു കൊടുത്തത് അയാൾ കാറിലേക്ക് എടുത്തു വെച്ചു. നീ വരുന്നുണ്ടോ ലക്ഷ്മി തറവാട്ടിലേക്ക്?
വരാം. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന വിഷ്ണുവിന്റെ മുഖത്തേക്ക് ഗംഗ ഒന്ന് നോക്കി. ആ നിമിഷം വിഷ്ണുവും കണ്ടു തുളുമ്പി ഒഴുകുന്ന ആ മിഴികൾ. അവനൊരു പിടച്ചിലോടെ മുഖം കുനിച്ചു. വിഷ്ണുവും കവിതയും ശ്രാവണിയും നോക്കി നിൽക്കെ ആ കാർ മംഗലത്തെ തറവാടിന്റെ ഗേറ്റ് കടന്നുപോയി. കവിതേ, ഇതെന്താ പെട്ടെന്ന് അച്ഛനവിടെ അങ്ങോട്ട് കൊണ്ടുപോയത്? എന്തിനേട്ടാ ആ പാവത്തിനോട് ഇത്ര ക്രൂരത? അവൾ പാവല്ലേ? ഏട്ടൻ കെട്ടിയ ആ താലി അത്രയേറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് കൊണ്ടല്ലേ അവൾ പിന്നെയും ഓരോന്നും സഹിച്ച് ഇവിടെ തന്നെ നിന്നത്. ആ അവളുടെ മനസ്സിനൊപ്പം ആ ശരീരവും നിങ്ങൾ നോവിച്ചു. ഇനി എവിടെയെങ്കിലും സമാധാനത്തോടെ അവൾ കഴിഞ്ഞോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് കവിത സ്വന്തം വീട്ടിലേക്ക് ഓടിപ്പോയി. വിഷ്ണു സോഫയിലേക്കിരുന്നു. വിഷ്ണു ഏട്ടാ, ഇതൊക്കെ അങ്കിളിന്റെ ഒരു തന്ത്രമാണ്. പിന്നെ കവിത, അവളും ഗംഗയുടെ ആളാണ്. നിങ്ങളെ ഒരുമിപ്പിക്കാൻ നാടകമാണ്. നിങ്ങളൊന്നും മൈൻഡ് ചെയ്യേണ്ട. ഹോസ്പിറ്റലിൽ പോകണ്ട, റെഡി വാ. അവനൊന്ന് മൂളിക്കൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. അതേസമയം ശ്രാവണിയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. നിങ്ങളെ എനിക്ക് വേണം വിഷ്ണുവേട്ടാ. ഒരു ഗംഗയ്ക്കോ തീർത്ഥയ്ക്കോ നിങ്ങളെ ഞാൻ വിട്ടുകൊടുക്കില്ല. അന്ന് എനിക്കൊരു പാളിച്ച പറ്റി. ഇനി അത് പറ്റാതെ നോക്കാൻ എനിക്കറിയാം. അതിന് ഗംഗയില്ലാതെ ആവണം എങ്കിൽ ഞാൻ അതും ചെയ്യും. അവളെ ചുണ്ടിലെ ചിരി ക്രൂരമായി. കവിത വീട്ടിലേക്ക് വരുമ്പോൾ അച്ചമ്മയും അച്ചാച്ചനും ഉമ്മർത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചായി ഇരുവരും അങ്ങോട്ട് വന്നിട്ട് രണ്ട് ദിവസത്തിനകം അപ്പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞിരിപ്പാണ് രണ്ടുപേരും. എന്താ കവിത മോളൂ, എന്തിനാ കരയുന്നത്? വിഷ്ണുവിനോട് പിണങ്ങിയോ? അച്ചമ്മ ചോദിക്കൊന്നും മിണ്ടാതെ വിങ്ങി പൊട്ടുന്നവൾക്കരികിലേക്ക് സതീഷും വന്നിരുന്നു. എന്താ കവി കാര്യം പറയാതെ ഇങ്ങനെ കരഞ്ഞാൽ ഞങ്ങൾക്ക് വിഷമാവില്ലേ? സതീഷും കൂടെ ചോദിച്ചോടെ ഇന്നത്തെ കാര്യങ്ങളെല്ലാം എല്ലാവരോടും അവൾ തുറന്നു പറഞ്ഞു. ഒക്കെ പറയുമ്പോൾ ഇടയ്ക്കിടെ അവളും കരഞ്ഞു. ആ കൊച്ചൊരു പാവമാണ്. എനിക്ക് ആദ്യമേ ആ കുട്ടിയാണ് ഇഷ്ടമായത്. പിന്നെ വിഷ്ണുവിന് തീർത്തിയാണ് ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനുമൊന്നും മിണ്ടാത്തത്. കലയുടെ അഭിപ്രായത്തോട് യോജിച്ച പോലെ അച്ചമ്മയും തലകുലുക്കി. ആ, എന്തായാലും കൊച്ചു കുറച്ച് ദിവസം സത്യയുടെ അമ്മയുടെ അടുത്ത് നിൽക്കട്ടെ. അവര് പൊന്നു പോലെ നോക്കും ആ ദേവിയും. അതെ, എന്തായാലും വിഷ്ണുവിനെ ഒന്ന് കണ്ട് സംസാരിക്കണം സതീഷേ. ആ ചാച്ചന് ഗംഗയോർത്ത് സങ്കടം തോന്നി. റൂമിൽ കയറിയെങ്കിലും അവിടെ കിടക്കുന്ന ബ്ലഡ് കാണെ എന്തിനെ വിഷ്ണുവിന്റെ ഹൃദയം പിടച്ചു. അവൻ തന്നെ അവിടൊക്കെ ക്ലീൻ ചെയ്ത ശേഷമാണ് കുളിച്ചിറങ്ങിയത്. അപ്പോഴും അവനെ കാത്ത് ശ്രാവണി ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. ഇരുവരും അന്ന് ഒരുമിച്ചാണ് പോയതും. തറവാട്ടിൽ എത്തുമ്പോൾ വൈകുന്നേരത്തോടെ അടുത്തിരുന്നു. മംഗളത്തിൽ നിന്ന് നാല് മണിക്കൂർ യാത്രയുണ്ട് സത്യയുടെ തറവാട്ടിലേക്ക്. അവിടെ അമ്മ സാവിത്രിയും സഹോദരി ദേവിയും മകൻ ശരത്തുമാണ് താമസം. ശരത്ത് അധ്യാപകനാണ്. വിഷ്ണുവിനേക്കാളും മൂന്ന് വയസ്സിന് ഇളയതാണ്. അവനെ പ്രസവിച്ച് കുറച്ചു ദിവസം കഴിഞ്ഞതും മഞ്ഞപ്പിത്തം വന്ന് അവന്റെ അച്ഛൻ രമേശ് മരണപ്പെട്ടു. അന്ന് മുതൽ ശരത്തും അമ്മ ദേവിയും അമ്മമ്മയുടെ കൂടെയാണ് താമസം. സത്യയുടെ അച്ഛൻ ഈ അടുത്താണ് മരിച്ചത്. ഗംഗേ, മോളെ ഗംഗേ, എഴുന്നേൽക്ക്, ദേ നമ്മൾ തറവാട്ടിലെത്തി. മൂളിക്കൊണ്ട് ഗംഗ പതിയെ ഇറങ്ങാൻ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല. സത്യലക്ഷ്മിയും ചേർന്ന് പതിയെ അവളെ പുറത്തേക്കിറക്കി. വാ മോളെ, അച്ഛമ്മയുടെ കുട്ടി സന്തോഷത്തോടെ കയറി വാ. ഗംഗയുടെ കൈ പിടിച്ചുകൊണ്ട് അച്ഛമ്മ പറഞ്ഞു. കയറി വാ മോളെ. ദേവിയും കൂടെ വന്ന് ഗംഗയെ താങ്ങി പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. അവർക്ക് പിന്നാലെ സത്യയും ഗംഗയുടെ ഭാഗമായി അകത്തേക്ക് ചെന്ന് സോഫയിലേക്ക് ഇരുന്നു.
ശരത്ത് വരാറായോ ദേവി? ആയി ഏട്ടാ, നിങ്ങളൊന്ന് ഫ്രഷായി ആഹാരം കഴിക്കുമ്പോൾ അവനെത്തും. മോള് വാ, ഒന്ന് ഫ്രഷായിട്ട് വലതും കഴിക്കാം. ലക്ഷ്മിയും ദേവിയും ചേർന്ന് ഗംഗയെ താങ്ങി പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. മാമൻ എപ്പോ എത്തി? സ്കൂളിൽ നിന്ന് വന്ന ശരത്ത് സത്യക്കരികിൽ വന്നിരുന്ന് ചോദിച്ചു. വന്നിട്ട് കുറച്ച് സമയമായതേയുള്ളൂ. ഗംഗയ്ക്ക് എങ്ങനെയുണ്ട് മാമ? റെസ്റ്റ് വേണം, പിന്നെ അതിനിത്തിരി സന്തോഷവും. കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ. അതിവിടെ എത്ര കാലം വേണമെങ്കിലും നിൽക്കട്ടെ. വിഷ്ണു, അവനെ മാമനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ചെയ്യാം, കുറച്ച് ദിവസം ഇങ്ങനെ പോട്ടെ. കൊച്ചിന്റെ അഡ്മിഷൻ കാര്യം ശരിയാവുമോ? അതൊക്കെ ശരിയാക്കി. മറ്റേ കൊച്ചിനും വേണ്ടേ? വേണം. അവൾക്കും അവളുടെ അമ്മയ്ക്കും താമസിക്കാൻ നമ്മുടെ പത്തായിപ്പുര റെഡിയാക്കി കൊടുക്കണം. അതൊക്കെ ശരിയാക്കാം. അവർക്കും ജോലിയും വരുമാനമൊക്കെ എങ്ങനെയാ അങ്കിളെ? അതൊക്കെ കൊച്ചിൻ്റെ അച്ഛൻ പോലീസിലായിരുന്നു, പെൻഷനുണ്ട്. പിന്നെ അവിടെയും വാടക വീടാണ്. അവൾക്ക് ഇവളെ ഒരുപാട് ഇഷ്ടമാണ്. അതാണ് അമ്മയും മകളും ഇങ്ങനൊരു തീരുമാനമെടുത്തത്. ആ അമ്മ മകളുടെ സന്തോഷത്തിന് വേണ്ടി ഇത്രയും ചെയ്യുന്നു. എന്നിട്ടും എന്താ മാമ ഗംഗയുടെ വീട്ടുകാർ അവളെങ്ങനെ വിട്ടുകളഞ്ഞത്? അറിയില്ലടാ എന്താണ് അവരുടെ പ്രശ്നമെന്ന്. നീ ചെന്ന് എന്തെങ്കിലും കഴിക്ക്, ഞാൻ ഇത്തിരി കിടക്കട്ടെ. അതും പറഞ്ഞ് അയാൾ തൻ്റെ റൂമിലേക്കും പോയി. ശരത്ത് അമ്മയുടെ അടുത്തേക്കും പോയി.